അന്തരീക്ഷ താപനില ഉയർന്നതോടെ കടുത്ത ആശങ്കയിലാണ് കൊച്ചി. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്താണ് ബ്രഹ്മപുരം പ്ലാന്റിന് തീപിടിച്ചത്. ചൂട് കൂടുന്നത് മുന്നിൽ കണ്ട് പ്ലാന്റിൽ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് രണ്ടിനാണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടിച്ചത്. ബ്രഹ്മപുരത്ത് നിന്ന് ഉയർന്ന പുക ജില്ലയെ വിഴുങ്ങി. ശ്വാസതടസ്സവും തലകറക്കവും അനുഭവപ്പെട്ടവർ ചികിത്സ തേടി. ബ്രഹ്മപുരത്ത് നിന്ന് ഉയർന്ന വിഷപ്പുക ഒരാഴ്ചയോളം ജനജീവിതം ദുസ്സഹമാക്കി. ചുമയും ശ്വാസതടസ്സവുമായി പലരും നിത്യരോഗികളായി.
വീണ്ടും അതുപോലൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഞങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകും. കാരണം ഇനിയിപ്പോൾ ഒരു ഇതും കൂടി അനുഭവിക്കാനുള്ളൊരു കപ്പാസിറ്റി ഞങ്ങൾക്കില്ല. കാരണം എനിക്കൊന്നും ഒരു അസുഖം ഇല്ലാതിരുന്ന ആളാണ്. ഇപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് എല്ലാ ദിവസവും ഒന്നരാടം ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുക. കാരണം ഒട്ടും രാത്രി കിടക്കാൻ പാടില്ല, ശ്വാസം മുട്ടും ചുമയും. എനിക്കിങ്ങനെ സംസാരിക്കാൻ തന്നെ പറ്റില്ല ഇപ്പോൾ ചുമ കുത്തും.
ബ്രഹ്മപുരത്തെ തീപിടുത്തത്തോടെ കരിമുകളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകൾ വീടുകൾ ഉപേക്ഷിച്ചു പോയി. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പലരും മറ്റു ജില്ലകളിലേക്ക് താമസം മാറി.
പുക വന്നതിൽ പിന്നെ ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ജനിച്ചു വീണ കുട്ടികൾക്ക് മുതൽ നെബുലൈസേഷൻ മെഷീൻ കൊണ്ട് നടക്കേണ്ട ഗതികേടായി. ആ നെബുലൈസേഷൻ ചെയ്താലേ ഇപ്പോൾ ശ്വാസം നേരെ വരുള്ളൂ. കുറച്ച് ഒരു ഉച്ച ഉച്ചയോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കണ്ടില്ലേ പോകാൻ നിൽക്കുന്ന കണ്ടില്ലേ, അതേമാതിരത്തെ അന്തരീക്ഷമാണ്.
താപനില കൂടുന്ന സാഹചര്യത്തിൽ ജില്ലാ കളക്ടറും കോർപ്പറേഷൻ സെക്രട്ടറിയും ബ്രഹ്മപുരം പ്ലാന്റിൽ സന്ദർശനം നടത്തി. തീപിടുത്ത സാധ്യത മുന്നിൽ കണ്ട് കൃത്യമായ ഇടവേളകളിൽ പ്ലാന്റ് നനയ്ക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ വർഷം ബ്രഹ്മപുരം കത്തിയപ്പോഴുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്നും അനുഭവിക്കുന്നവരുണ്ട് കൊച്ചിയിൽ. വീണ്ടും ഒരു ചൂടുകാലം എത്തുമ്പോൾ അവർ കടുത്ത ആശങ്കയിലാണ്. അതേസമയം ചൂട് കൂടുന്നത് കണക്കിലെടുത്ത് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടിയാണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത് എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.